കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ആദായമുണ്ടാകേണ്ട അല്ലെ ആദായം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മേഖലകൾ തകരുന്നതും വളർത്തുജീവികൾ ചാവുന്നതും ഇതുകൊണ്ടാവാം. ഒരാള് ഒരു കാലത്ത് ഒരു ബിസിനസ് തുടങ്ങി, അയാൾക്ക് അതിനെപ്പറ്റി ഗ്രാഹ്യം ഉണ്ടാവാം, ചിലപ്പം പൂർവികരായിട്ട് ചെയ്തു വന്ന ബിസിനസ് ആവാം. എന്തായാലും ബിസിനസ് തുടങ്ങി, ആ തുടങ്ങുന്ന സമയത്ത് നല്ല രീതിയിൽ അത് വിജയിച്ചു വന്നു. വിജയിച്ചു വന്ന് അതിന് കുറച്ച് സാമ്പത്തിക കുറെ വസ്തുക്കളും ഒക്കെ ആയി. പിന്നെ പിന്നെ അങ്ങോട്ട് തകരാൻ തുടങ്ങുന്ന അവസ്ഥ, കൂടെ നിൽക്കുന്നവര് അവനവന് എതിരാവുന്ന അവസ്ഥ, ലോകം മൊത്തം എതിരായി പോകുന്ന പോലെ തോന്നുന്ന അവസ്ഥകൾ, അവനവൻ സ്നേഹിച്ച് വളർത്തുന്ന നായ്ക്കളാവാം, മറ്റു വളർത്തു ജീവികൾ എന്തു ആയിക്കോട്ടെ, പൂച്ചയോ അങ്ങനെ എന്ത് കാര്യങ്ങളും ആയിക്കോട്ടെ, അതിന് മരണം സംഭവിക്കുക, അവനവന് തകർച്ച ഉണ്ടാവുക. അവനവന് ഒരു തകർച്ച അല്ലെ ഒരു അടി പതറുന്ന അവസ്ഥ ഉണ്ടാവുമ്പോഴേ ശ്രദ്ധിച്ചോണം, അതിന്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങളുണ്ടാവും. നമ്മൾ കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ഒരാൾക്ക് ഒരാൾ ദോഷം ചെയ്തു കഴിഞ്ഞാൽ തിരിച്ചടികൾ ഉണ്ടാവും. ചെയ്ത ആൾക്ക് ദോഷത്തിന് തിരിച്ച് കുറച്ചാൾ കഴിയുമ്പോഴത്തേക്ക് തിരിച്ചടി കിട്ടും. പക്ഷെ ചിലർക്ക്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ജാതകത്തിൽ നല്ല സമയമുള്ളവർക്ക് അത്രയും നമുക്ക് എഫക്റ്റ് ചെയ്യത്തില്ല. പക്ഷെ ജാതകത്തിൽ നല്ല സമയം ഉണ്ടായിട്ടുള്ളവർക്കും ഇങ്ങനെയുള്ള ദോഷങ്ങൾ അവർക്ക് ഏൽക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ജാതകത്തിൽ ശുഭമായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങൾ, ഒരാൾക്ക് ഒരാൾ ദോഷം ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് പ്രൊട്ടക്ഷനായിട്ട് നിൽക്കുന്ന അല്ലെ അദ്ദേഹത്തിനെ സംരക്ഷിക്കുന്ന ഒരാളിൻ്റെ ആ ശക്തിയെ കുറച്ചെങ്കിലേ ഒരാളെ ഉപദ്രവിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഉപാസനാ ദേവത അല്ലെങ്കിൽ അവർ പ്രാർത്ഥിക്കുന്ന ദേവത, നമുക്ക് ഒരുപാടൊക്കെ ബിസിനസ്സൊക്കെ വരുമ്പോഴത്തേക്ക് എന്തോ പതുക്കെ ഈശ്വര വിചാരമൊക്കെ കുറഞ്ഞു വരുന്ന അവസ്ഥയൊക്കെ ചിലരിലെങ്കിലും ഉണ്ടാവും. അമ്പലത്തിൽ പോവാതാവും, അല്ലെ അവർ വിശ്വസിക്കുന്ന ആരാധനകൾ പോകാൻ കുറച്ച് വിമുഖതയൊക്കെ കാണിക്കും. പിന്നെ 10 രൂപ കിട്ടും, 10 രൂപ അതിൻ്റെ മുകളിൽ വെക്കണം എന്നുള്ള ചിന്താഗതിയൊക്കെ ഉണ്ടാവും. കുറച്ച് പിശുക്കൊക്കെ തുടങ്ങും. അപ്പം വേണ്ടതിനോട് പൈസ മുടക്കാതെ വരുന്ന അവസ്ഥ, ബിസിനസ് കൂടുന്ന അവസ്ഥ. ബിസിനസ് കൂടുമ്പോൾ ടെൻഷൻ കൂടും. ടെൻഷൻ കൂടുമ്പോൾ എന്തുവാ, ഈ പറഞ്ഞ ശത്രുക്കൾക്കായാലും അവനവനെ എത്രയും പെട്ടെന്ന് തകർക്കാൻ പറ്റും. കാരണം ഈശ്വര വിചാരം കുറഞ്ഞു കുറഞ്ഞു വരുക. ടെൻഷൻ കൂടുമ്പോഴത്തേക്ക് നമുക്ക് എല്ലായിടത്തും ഒരുപോലെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. റിസ്ക് എടുക്കുന്നവനെ സാമ്പത്തികം ഉണ്ടാവും, അത് ശരിയായ ഒരു കാര്യമാണ്. റിസ്ക് എടുക്കണം. ചിലർക്ക് ജാതകത്തിൽ ബിസിനസ് പറഞ്ഞിട്ടുണ്ടാവില്ല. ജാതകത്തിൽ ബിസിനസ് പറഞ്ഞിട്ടില്ലാത്തൊരു ബിസിനസ് ചെയ്താൽ, കൂട്ടുകച്ചവടം ചെയ്താൽ, ഊഹക്കച്ചവടങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നഷ്ടങ്ങളെ സംഭവിക്കുകയുള്ളൂ. സത്യമായിട്ടൊരു കാര്യമാണ്. ഇനിയും ചിലരുടെ നമുക്ക് അംശസ്ഥിതിയും ജാതകമൊക്കെ പൂർണ്ണമായിട്ട് പരിശോധിച്ച് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും എന്തെങ്കിലുമൊക്കെ പരിഹാരങ്ങൾ അല്ലെ അവന്റെ ആ തടസ്സത്തിന് തുല്യമായിട്ട് ഗുണങ്ങളുള്ള ഒരാളോട് ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ് കൊണ്ട് ഗുണങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ എന്തായാലും തുടങ്ങി അത് വിജയിച്ചു വന്നു. വിജയിച്ചു വന്ന് നമ്മൾ എപ്പോഴും എല്ലാം ഒരുപോലെ നിൽക്കണം. സാമ്പത്തികം കുറഞ്ഞു നിൽക്കുമ്പോഴും സാമ്പത്തികം കൂടി നിൽക്കുമ്പോഴും നമ്മുടെ കൂട്ടത്തിലുള്ളവരെ വെറുപ്പിക്കാതിരിക്കുക എന്നുള്ള ഒന്നാമത്തെ കാര്യമാണ്.
നമ്മുടെ കൂട്ടത്തിലുള്ളവർ നമ്മുടെ കൂട്ടത്തിൽ സ്ട്രോങ് ആയിട്ട് നിന്നാണ്ട് നമുക്ക് ഇത്ര ഉയർച്ചയൊക്കെ ഉണ്ടായത്. അത് ഒന്നാമത് ശ്രദ്ധിക്കണം. ശത്രുക്കളെ കഴിവതും ഉണ്ടാക്കാതിരിക്കുക, ശത്രുക്കളെ മിത്രങ്ങളാക്കി മുമ്പോട്ട് കൊണ്ടുപോവുക. അതുപോലെ എന്ത് വിഷയങ്ങൾ വരുമ്പോഴും നമുക്ക് ബിസിനസ് കൂടുകയും സാമ്പത്തികം കൂടുകയും ചെയ്യും. ഭഗവാനോട് അതിനനുസരിച്ച് നന്ദി പറയുക, ഭഗവാനെ നിന്ന് കൂടുതൽ വിളിക്കുക ചെയ്യേണ്ടത്. ഈശ്വര വിചാരം കുറയുകയല്ല ചെയ്യേണ്ടത്. നമുക്ക് ടെൻഷൻ കുറയ്ക്കുക, യോഗ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അങ്ങനെ ടെൻഷൻ കുറച്ച് എല്ലാ കാര്യങ്ങളും ഒരുപോലെ ശ്രദ്ധിച്ച് എല്ലാവരും ഒരുപോലെ ഡീൽ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് ഏറെക്കാലം പോകാൻ പറ്റും. തടസ്സങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു മാർഗം സൃഷ്ടിക്കുന്ന അവസ്ഥയാണ്. തടസ്സങ്ങൾ പല രീതിയിൽ വരാം. ബിസിനസ് തകർച്ച, ചിലപ്പോൾ ഒരു സ്ഥാപനം നമ്മൾ എടുത്തു, അവിടെ ബിസിനസ് തുടങ്ങി, അവിടുത്തെ ഐശ്വര്യം കൊണ്ട് നമ്മുടെ സമയം കൊണ്ട് അവിടെ ഉയർന്നു വന്നു. കുറച്ചാൾ കഴിയുമ്പോഴത്തേക്കും കുറച്ച് വലിയ സ്ഥാപനം എടുത്ത് അങ്ങോട്ട് മാറും. അപ്പുറത്തോട്ട് മാറുമ്പോഴായിരിക്കും ഇവിടെ തകർച്ച തുടങ്ങുന്നത്. ചിലപ്പോൾ അത് ദൈവാധീനം ഇല്ലാത്ത സ്ഥാപനമായിരിക്കാം. അപ്പം അങ്ങനെ നമ്മൾ നിൽക്കുന്ന സ്ഥലം, അതായത് മനസ്സ്, ശരീരം, നിൽക്കുന്ന സ്ഥലം, ഇത് മൂന്നും നമുക്ക് ദൈവാധീനത്തിന് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ആ നിൽക്കുന്ന സ്ഥലത്ത് ദൈവാധീനം ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം അങ്ങോട്ട് മാറാൻ പാടുള്ളൂ. അതുപോലെ നമ്മൾ ബിസിനസ് ചെയ്ത് വരുമ്പോഴും നമുക്ക് കിട്ടുന്ന ലാഭത്തിൽ ഇല്ലാത്തവർക്ക്, നിരാലംബരായിട്ടുള്ളവർക്ക് ഒരു ഭാഗം കൊടുക്കണം, ദേവഭാഗം കൊടുക്കണം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കണം. നമുക്ക് വരുന്ന ഒരു തടസ്സം അല്ലെങ്കിൽ നമുക്ക് വരുന്ന ഒരു ദോഷമാണ് നമ്മൾ വളർത്തുന്ന വളർത്തു ജീവികൾക്കായിട്ട് പോയിട്ട് അത് മരണപ്പെട്ടു പോകുന്ന അവസ്ഥ. അപ്പം വളർത്തു ജീവികളൊക്കെ മരിക്കുമ്പോൾ, അകാരണമായിട്ട് മരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമുക്ക് എന്തൊക്കെയോ വിഷയങ്ങൾ വന്നിട്ടുണ്ട്. അത് ഉത്തമനായ ഒരു ജ്യോതിഷനെ കണ്ടിട്ട് നമുക്കിങ്ങനെ തകർച്ച ഉണ്ടാവുന്നു, അടിക്കടി നമ്മുടെ കുടുംബത്തോ അല്ലെ നമ്മൾ വളർത്തുന്ന ജീവികളിലൊക്കെ മരണങ്ങളൊക്കെ സംഭവിക്കുന്നു, അതിന്റെ കാരണം എന്താണെന്ന് കണ്ടെത്തി അത് പരിഹരിച്ച് മുന്നോട്ട് പോവുക. എപ്പോഴും നമുക്ക് തടസ്സങ്ങൾ, ഇപ്പൊ ഒരു വണ്ടി ഓടിക്കുക, ഒരു ഡീസൽ വണ്ടിയാ, ഇത്ര കിലോമീറ്റർ കഴിയുമ്പോൾ തന്നെ കാർബൺ അടിഞ്ഞു കൂടും അല്ലേ എന്ന് പറഞ്ഞ പോലെ നമുക്ക് എല്ലാ നമ്മുടെ ജീവിതത്തിലെ ഇതുപോലെ കുറച്ച് നാൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും കുറച്ച് പ്രതിസന്ധികൾ നമുക്ക് ഉണ്ടാവും. നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ വായിച്ചാൽ അറിയാം. ഭഗവാൻ കൃഷ്ണന്റെ കഥ ഉണ്ടല്ലേ, ഭഗവാനെ ജനിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഭഗവാനെ കൊല്ലാൻ ആള് നിൽക്കുക. അപ്പൊ നമുക്ക് തകർക്കാൻ ഒരുപാട് പേരുണ്ട്, വിജയിപ്പിക്കാൻ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഇത് മനസ്സിലാക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്ത വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.